നമസ്കാരം. ഗണപതിയും ശിവനും മഹാവിഷ്ണുവും തുടങ്ങി ഹിന്ദു ദൈവങ്ങളെല്ലാം തന്നെ മിത്തെന്ന് വാദിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾക്ക് രാമായണത്തിലും രാമായണ മാസാചരണത്തിലും ഒന്നും വിശ്വാസമില്ല എന്നാണ് പൊതുവെയുള്ള വെപ്പ്. എന്നാൽ ഇപ്പോഴിതാ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഭക്ത്യാദരപൂർവം രാമായണ പാരായണം ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് മലയാളികൾ കണി കണ്ടുണർന്നത്. കമ്മ്യൂണിസ്റ്റുകാരന് എന്ത് രാമായണം എന്ന് ചോദിച്ചാൽ പോത്തിനെന്ത് ഏത്തവാഴ എന്ന ചൊല്ല് ഓർക്കാതെ തരമില്ല. എന്നാൽ ഇവിടെ എല്ലാം കൊണ്ടും സാധാരണ നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായ ജി സുധാകരൻ രാമായണ മാസത്തിലും തന്റെ വ്യത്യസ്തത കാട്ടിയിരിക്കുകയാണ്. മികച്ച മന്ത്രി എന്ന് പേരെടുത്ത ജി സുധാകരൻ ആശയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ രാമായണ മാസത്തിലെ തന്റെ ശീലങ്ങളെ ഉപേക്ഷിക്കാൻ തന്റെ രാഷ്ട്രീയം അദ്ദേഹത്തിനൊരു തടസ്സമാവുന്നില്ല എന്നതും സത്യമാണ്. ഇന്ന് രാവിലെ മാതൃഭൂമി ന്യൂസിന്റെ മോർണിംഗ് ഷോ എന്ന പരിപാടിയിലാണ് സുധാകരൻ രാമായണ പാരായണം നടത്തിയത്. രാമായണ മാസത്തിന്റെ ആദ്യ ദിനത്തിലായിരുന്നു ഇത്. ബാല്യകാലത്തെ രാമായണ മാസാചരണത്തെക്കുറിച്ചുള്ള ഓർമ്മകളും പരിപാടിക്കിടെ ജി സുധാകരൻ പങ്കുവച്ചു. തന്റെ പിതാവ് രാമായണം പാരായണം ചെയ്തിരുന്ന കാര്യങ്ങളും സുധാകരൻ ഓർമ്മിച്ചെടുത്തു. അച്ഛനോടൊപ്പം രാമായണ പാരായണത്തിന് പോയിരുന്ന കാര്യങ്ങളും ജി സുധാകരൻ പങ്കുവച്ചു. എന്നാൽ ഇതെല്ലാം തന്റെ പതിനഞ്ച് വയസ്സിന് മുൻപുള്ള കാര്യമാണ്. രാഷ്ട്രീയ ബോധ്യം ഉണ്ടായതിനു ശേഷം അത്തരത്തിലുള്ള രാമായണ പാരായണം ഉണ്ടായിട്ടില്ല. പക്ഷെ പൊതുചടങ്ങുകളിൽ പിന്നീടും രാമായണം വായിച്ചിട്ടുണ്ട്. ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ വകുപ്പിന്റെ പരിപാടികളിൽ രാമായണ പാരായണം നടത്തിയിട്ടുമുണ്ട്. എന്നാൽ രാമായണം വായിക്കുന്നത് മതപരമായ ഒരു കാര്യമല്ല എന്നാണ് ജി സുധാകരന്റെ പക്ഷം. അത് സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർ എം കെ സാനു എഴുതിയ പാഠവ്യാഖ്യാനമാണ് സുധാകരൻ പരിപാടിയിൽ പാരായണം ചെയ്തത്. അതേസമയം പല സന്ദർഭങ്ങളിലും പാർട്ടിയെ വിമർശിച്ചുകൊണ്ടുള്ള സുധാകരന്റെ പരാമർശങ്ങൾ ഏറെ ചർച്ചയായിട്ടുണ്ട്. പിണറായിസത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും സുധാകരൻ എയ്ത അമ്പുകളെല്ലാം കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയുടെ നെഞ്ചിൽ തറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സുധാകരൻ ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ ശക്തമാണ്. എന്നാൽ അഴിമതിക്കും അനീതിക്കുമെതിരെ ശബ്ദിച്ച കുറ്റത്തിന് ജി സുധാകരനെ പുറത്താക്കിയാൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ശരിയായ ബദൽ ഇപ്പോൾ കേരളത്തിൽ ഉണ്ട് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ പറഞ്ഞത്. ശക്തമായ നിലപാടെടുത്ത് സി പി എമ്മിൽ രക്തസാക്ഷികളാകുന്നവരെ സ്വീകരിക്കാൻ ബി ജെ പി ഉണ്ട്. പണ്ടൊക്കെ സി പി എമ്മിൽ നിന്ന് പുറത്താകുന്നവർ അനാഥരാകുമായിരുന്നുവെങ്കിൽ ഇന്ന് ഇരുപത് ശതമാനം വോട്ടുള്ള എൻ ഡി എ ഇവിടെയുണ്ട്. ഒരിക്കലും വർഗീയ പ്രീണന രാഷ്ട്രീയത്തെ ബി ജെ പി പ്രോത്സാഹിപ്പിക്കില്ല.
വികസന രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടായിരിക്കും എൻ ഡി എ ന്യൂനപക്ഷങ്ങളെ സമീപിക്കുകയെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. മാത്രമല്ല, സി പി എം തിരുത്തലിനൊരുങ്ങുകയാണ് എങ്കിൽ ആലപ്പുഴയിലെ കളയല്ല പിണറായിയിലെ കളയാണ് പറിച്ചു കളയേണ്ടത് എന്നും അതിനുള്ള ധൈര്യം എം വി ഗോവിന്ദൻ ഉണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ബി ജെ പി വിശാല സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. കുടുംബാധിപത്യ ഭരണമാണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണുള്ളത്. കേരളത്തിലെ സൂപ്പർ മുഖ്യമന്ത്രിക്കെതിരെയാണ് പി എസ് സി മെമ്പർ നിയമനത്തിലെ കോഴ ആരോപണം വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിപക്ഷ ജനവിഭാഗത്തിന് നേരെ കയ്യോങ്ങുകയാണ് സി പി എം ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരോട് പക പോക്കാനാണ് സി പി എം ഒരുങ്ങുന്നത്. എന്നാൽ ബി ജെ പിയെ പിന്തുണച്ചതിന്റെ പേരിൽ ആരും ആക്രമിക്കപ്പെടില്ല എന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്ന സ്ഥിതി കേരളത്തിൽ മാറിക്കഴിഞ്ഞു. മൂന്നാമതൊരു ശക്തി കൂടി വന്നു. ഇത് കേരളമാണ്. ബി ജെ പിക്ക് ബാലി കേറാ മലയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കേരളം. എന്നാൽ ആ കേരളത്തിൽ ബി ജെ പി ഒന്നാമതുമെത്തി, രണ്ടാമതുമെത്തി. എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരേ സീറ്റാണ് കിട്ടിയത്. അധികം വൈകാതെ ബി ജെ പി കേരളം ഭരിക്കും. മാരാർജി മുതലുള്ള നേതാക്കൾ കേരളം മുഴുവൻ നടന്ന് പ്രവർത്തിച്ചതാണ് ഈ വിജയത്തിന്റെ അടിത്തറയെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.